ധനുമാസത്തിന്റെ കുളിരിൽ ആതിര നിലാവ്, ദൂരെ നിന്നും ഒഴുകിയെത്തുന്ന തിരുവാതിരക്കളിയുടെ ഈണം, മനസ്സിൽ ആഹ്ലാദത്തിന്റെ നിമിഷങ്ങൾ നിറയ്ക്കുന്ന തിരുവാതിര കാലമാണിത്. സ്ത്രീകളുടെ മാത്രം ആഘോഷമായ തനി മലയാളി ആഘോഷം. ശ്രീ വടക്കുന്നാഥന് മുന്നിൽ ആതിരോത്സവം തുടങ്ങി. പ്രതിദിനം നിരവധി സംഘങ്ങൾ ഇവിടെ കുമ്മിയടിച്ചു പാടുന്നു. ആതിരക്കാലത്തിന്റെ സന്തോഷം വിരിയിക്കുന്നു.
പരമേശ്വരനും ശ്രീ പാർവതിക്കും പിറന്നോരു ഓമലുണ്ണി ഗണപതേ തണുവണങ്ങിടുന്നേ.
ലാസ്യമാണ് തിരുവാതിരക്കളിയുടെ പ്രധാന ഭാവം. തിരുവാതിരക്കളിക്കായി പ്രത്യേകമായി തയ്യാറാക്കിയ അരങ്ങുമുണ്ടാകും. വീട്ടുമുറ്റത്താണെങ്കിലും ഈ പതിവ് തെറ്റിക്കാറില്ല. തിരുവാതിരക്കളിക്കായി പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന വേഷങ്ങളും ഉണ്ടായിരിക്കും. ആഭരണങ്ങളും ഇന്നതായിരിക്കണമെന്നുണ്ട്. ദീപത്തിനടുത്ത് നിറപറയും അഷ്ടമംഗല്യവുമുണ്ടാകും. രണ്ടുപേർ പാടിക്കളിക്കും, മറ്റുള്ളവർ ഏറ്റുപാടും. ചുരുക്കി പറഞ്ഞാൽ കളിക്കുന്നവരൊക്കെ തന്നെ പാടിക്കളിക്കും. തലമുടി പുറകിൽ സാധാരണ രീതിയിൽ കെട്ടി ദശപുഷ്പങ്ങൾ, മുല്ലപ്പൂവ് എന്നിവ ചൂടും. കറുക, കൃഷ്ണക്രാന്തി, തിരുതാളി, പൂവാങ്കുരുന്നില, കയ്യോന്നി, മുക്കുറ്റി, നിലപ്പന, ഉഴിഞ്ഞ, ചെറുള, മുയൽച്ചെവി എന്നിവയാണ് ദശപുഷ്പങ്ങൾ. വടകൊണ്ട് മുടി മുഴുവൻ മുകളിലേക്ക് ഉയർത്തി ചരിച്ചു കെട്ടിയും വെക്കാറുണ്ട്. കാതിൽ തോടയും കഴുത്തിൽ നാഗപടത്താലി, പാലക്കാമാല എന്നിവയിൽ ഏതെങ്കിലുമോ ധരിക്കും. പവൻമാല, ചുവന്ന കല്ലിൽ ഗുരുവായൂരപ്പന്റെ രൂപം കൊത്തിയ ലോക്കറ്റുള്ള മണിമാല, ചുട്ടിയും പതക്കവും എന്നീ ആഭരണങ്ങളും അണിയും. ചുണ്ടു ചുവപ്പിച്ചു വെക്കും, വാലിട്ട് കണ്ണെഴുതും. സീത, പാർവതി, ശകുന്തള, രുക്മിണി, സത്യഭാമ, ശീലാവതി എന്നീ പുരാണ കഥാപാത്രങ്ങളുടെ ചരിത്രങ്ങളാണ് പാട്ടിനു വിഷയം. കുഞ്ചൻ നമ്പ്യാർ മുതൽ വെൺമണി നമ്പൂതിരിപ്പാട് വരെ തിരുവാതിര പാട്ട് സാഹിത്യം രചിച്ചിട്ടുണ്ട്. ഇന്നിതാ വടക്കുന്നാഥന്റെ തിരുമുറ്റത്ത് തിരുവാതിര കളിക്ക കളിക്കാനായിട്ട് ആദ്യമായി ഈ വേദിയിലെത്തിയിരിക്കുന്ന ഒരു ടീമാണ് നമ്മുടെ കൂടെയുള്ളത്. അവരോട് തന്നെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. പറയൂ, നിങ്ങളുടെ ടീമിനെ പറ്റിയും ഇവിടെ വരുന്ന ആദ്യമായിട്ട് കളിക്കാൻ വരികയാണല്ലേ, അതിന്റെ വിശേഷം.
പാലക്കാട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. കല്ലുവഴി എന്ന് പറഞ്ഞൊരു ദേശത്താണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങളുടെ ടീം രണ്ട് കൊല്ലമായി ഞങ്ങളുടെ ടീം അവിടെ അവിടുത്തെ അടുത്തുള്ള എല്ലാ അമ്പലങ്ങളും ഞങ്ങൾ കളിക്കാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ ആതിര മഹോത്സവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ടീമിൽ തന്നെ അംഗം പേര് കൊടുത്തിട്ട് ഞങ്ങളിവിടെ കളിക്കാനായിട്ട് തയ്യാറായിട്ട് എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയാണ്. ഞങ്ങൾ.
പരമശിവനെ ഭർത്താവായി ലഭിക്കാൻ ശ്രീപാർവതി കഠിനമായി തപസ്സെടുത്തു. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ പരമശിവൻ പാർവതിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് വിവാഹത്തിന് സമ്മതമാണെന്ന് അറിയിച്ചു. അങ്ങനെയാണ് സുമംഗലിമാരും കന്യകമാരുമെല്ലാം തിരുവാതിരക്കളി നടത്തുന്നതെന്നാണ് ഐതിഹ്യം. വിശ്വാസം എന്തു തന്നെയായാലും സ്ത്രീകൾക്ക് മാത്രമായി ആഘോഷിക്കാൻ ഒരു ദിനം, അതാണ് തിരുവാതിരയെ മറ്റു ദിനങ്ങളിൽ നിന്നും വേറിട്ടതാക്കുന്നത്.
ജന്മമോടുങ്ങുവാൻ പരം കൽമഷാലി തരേണമേ.